മാട്ടൂലിൽ കുറുനരി അക്രമത്തിൽ കുട്ടിക്ക് പരിക്കേറ്റതുമായി ബന്ധപ്പെട്ട് സിപിഎം മാട്ടൂൽ പഞ്ചായത്തിലേക്ക് നടത്തിയ മാർച്ച് രാഷ്ട്രീയ പ്രേരിതമെന്ന് പഞ്ചായത്ത് അധികൃതർ. മാർച്ച് നടത്തേണ്ടത് നിയമസഭയിലേക്കോ ജില്ലാ പഞ്ചായത്തിലേക്കോ ആണെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗഫൂർ മാട്ടൂൽ പറഞ്ഞു. കുറുനരി അക്രമവുമായി ബന്ധപ്പെട്ട് സിപിഎം മാട്ടൂൽ പഞ്ചായത്തിലേക്ക് നടത്തിയ മാർച്ച് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നാടകമാണ്. കേരളത്തിൽ എല്ലാ സ്ഥലത്തും തെരുവുനായ ശല്യമുണ്ട്. ഇതിന് ശാശ്വത പരിഹാരം കാണേണ്ടത് സർക്കാരാണ്. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടക്കുന്ന രാഷ്ട്രീയ നാടകം ജനങ്ങൾ തിരിച്ചറിയണമെന്നും മാട്ടൂൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗഫൂർ മാട്ടൂൽ പറഞ്ഞു.
ചില പാർട്ടികൾ മാർച്ച് നടത്തുന്നു. ശരിക്കും അവർ എവിടത്തേക്കാണ് മാർച്ച് നടത്തേണ്ടത്? മാർച്ച് നടത്തേണ്ടത് എവിടത്തേക്കാണ്? സ്വാഭാവികമായും സർക്കാർ കേരളത്തിൽ തന്നെ ഇതൊരു വലിയ വിഷയമാണ്. കേരളം മൊത്തം തെരുവ് നായകൾ കൊണ്ട്, ഇത്തരം ജീവികളെ കൊണ്ട് നിൽക്കുകയാണ്. പൊതുജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാതെ റോഡുകൾ നഗരം, പട്ടണങ്ങൾ നഗരം ഇത് നിറഞ്ഞു നിൽക്കുകയാണ്. എവിടത്തേക്കാണ് ഇത് മാർച്ച് നടത്തേണ്ടത്? നിയമസഭാ സമ്മേളനം നടക്കേണ്ടത്, ഒന്നാമത്തെ മാർച്ച് നടത്തേണ്ടത് നിയമസഭയിലേക്കാണ്, രണ്ടാമത് മാർച്ച് നടത്തേണ്ടത് ജില്ലാ പഞ്ചായത്തിലേക്കാണ്. ഈ രണ്ട് സ്ഥലത്തും മാർച്ച് അത് ഓടി ഒളിക്കുന്നതിന് വേണ്ടി, ആരെങ്കിലും തലയിൽ ഇത് കെട്ടിവെക്കുന്നതിന്, രണ്ടാമത്തെ ചോദ്യം ആരുടെയെങ്കിലും മേലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു എന്ന് കാണിക്കുന്നതിന് വേണ്ടിക്ക് ഇതുവരെ ഇല്ലാത്തൊരു സാധനമാണ്. ഞങ്ങളുടെ നാട്ടിനെ സംബന്ധിച്ച് ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങളിൽ ഒന്നും പ്രതികരിക്കാത്തൊരു പാർട്ടി ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് വന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആവാനായി എന്ന് കാണുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് വന്ന് നാല് സമരം നടത്തുന്നത് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന്, ജനങ്ങൾ വിഡ്ഢികളല്ല എന്ന് ഇത്തരം പാർട്ടികൾ ഓർമ്മിക്കുന്നത് നല്ലതാണ്.
എന്തൊക്കെയായാലും മാട്ടൂലിലെ തെരുവുനായ പ്രശ്നത്തിന് അടിയന്തര നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. Network news, Pazhayangadi.